ഭാഷയാൽ ചുറ്റപ്പെട്ട ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മൾ എഴുതുന്നതും പറയുന്നതും പാടുന്നതും കാണുന്നതും ചിന്തിക്കുന്നതും സ്വപ്നം കാണുന്നതും ഭാഷയിലൂടെയാണ്. ഭാഷയാകുന്ന ഈ ഭൂമിയിൽ കിണർ കുഴിച്ചു കുഴിച്ച് കണ്ടെത്തുന്ന കവിതകളെക്കുറിച്ച് എപ്പോഴും ആലോചിക്കാറുണ്ട്. ഭാഷ ഉടലായി മാറുന്നതും ഉയിരായി മാറുന്നതും പലപ്പോഴും സ്വപ്നം കാണാറുണ്ട്. അങ്ങനെ ഒരു ചിന്താപദ്ധതിയിൽ എഴുതിയ കവിതയാണ് കിണറാട്ടം. വെട്ടി വെട്ടി താഴ്ന്നു പോകും ഭാഷ തൻ മണ്ണിൽ എട്ടുകോലോ പത്തുകോലോ കവിതയ്ക്കാഴം. പടവു കെട്ടിത്തീരാത്ത ദുഃഖഭാരത്താൽ കിണറിടിഞ്ഞോ മുടിഞ്ഞോ ആരറിയുന്നു. പച്ചമണ്ണിൻ വിരൽ തൊട്ടാൽ അർത്ഥസങ്കൽപ്പം തൊട്ടു തൊട്ടേ വിളിക്കുന്ന തീരമേതെന്നോ. ഇരുട്ടാഴത്തിളക്കത്തിൽ വാക്കുറവകൾ കുളിരോള കണ്ണിനുള്ളിൽ പരൽ മീൻവെട്ടം. കയർ കെട്ടിത്താഴ്ന്നു പോകും തൊട്ടി ചെന്നേതോ കവിത പൂവസന്തങ്ങൾ കോരിവെക്കുന്നു. ഉപ്പുനീറ്റും കണ്ണുനീരിലലിയാക്കടൽ ഒപ്പിവെക്കും പദങ്ങളെ ചുറ്റി നിൽക്കുന്നു. പകൽ കാണാ കാറ്റുരെണ്ണം കിണർക്കയത്തിൽ നിശ്വസിച്ചും വിശ്വസിച്ചും ചുഴി തീർക്കുന്നു. ഞാനിറങ്ങും വൻകയങ്ങൾ ജ്ഞാനമാകുമോ? ഭീതിയൂട്ടും തീക്കുഴികൾ കിണറാകുമോ? കടും വേനൽ കൂടുവെക്കും മഴവൃക്ഷത്തിൽ കിണറാഴ പ്രതിധ്വനി ഗൂഢസംഗീതം. അകം പൂറം കാലമോടും സമയവൃത്തം രഹസ്യങ്ങൾ കൈമറിയും തുരങ്കജന്മം. ജലനാരാൽ കെട്ടിവയ്ക്കും ഹൃദയഭിത്തി പടവിന്മേൽ പണിയട്ടെ പുനർജന്മങ്ങൾ. മഴവാക്യം മെനഞ്ഞിട്ട നിലത്തെഴുത്ത് പല മാമാങ്കങ്ങൾ കണ്ട കിണറാട്ടങ്ങൾ.
കുരുതിക്കാറ്റുലയ്ക്കുന്ന കൊടും പാപങ്ങൾ വിറച്ചിട്ടും നിറച്ചിട്ടും അടങ്ങാത്തൊട്ടി. ജനിയെന്നും മൃതിയെന്നും ജപിക്കും കാലം മതമെന്നും ജാതിയെന്നും പുലമ്പും ഭൂമി. ജലസർപ്പം പത്തി നീർത്തും കിണറിൻ കോപം ജലശാപം കൊത്തി വീഴ്ത്തും പ്രളയപ്പാപം. ഉണ്ടുറങ്ങാൻ കിണർ പോലെ ഉറക്കറകൾ കൊണ്ടുപോയി മൂടിവെക്കും മേഘമാനങ്ങൾ. എന്റെ കിണറിൽ തേൻ തേടും കടൽ തുമ്പികൾ എന്റെ മഴയിൽ കരഞ്ഞെത്തും കാട്ടുവേഴാമ്പൽ. എന്റെ കിണറിൽ തീമേഘം വിരുന്നെത്തുന്നു, എന്റെ കിണറിൽ നോവമ്മ പെറ്റെണീക്കുന്നു. കിണറോർമ്മയ്ക്കുള്ളിലായി ഹെലിക്കൻ സ്വപ്നം ചുരത്തുന്ന കവിതപ്പാൽ തിരത്തിളക്കം. ജലഭ്രൂണം വെന്തുരുകും ഭൂമി പാതാളം കിണറാട്ടപ്പെരുങ്കാളിക്കിന്നു പോരാട്ടം. ഇടത്താഴം വലത്താഴം കടന്നു ചെന്നാൽ കിണററ്റം ജലധാരക്കിറ്റു വേദാന്തം. പടിഞ്ഞാട്ടോ കിഴക്കോട്ടോ നൂണ്ടിറങ്ങുമ്പോൾ കനിഞ്ഞേകാൻ നമുക്കില്ലേ കിണർവെട്ടങ്ങൾ, കനിഞ്ഞേകാൻ നമുക്കില്ലേ കിണർവെട്ടങ്ങൾ.